ഇത് നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ച മുന്നേ വെട്ടി വെച്ചൊരു ബോക്സാണ്. ഇത് നമുക്ക് തുറന്നു നോക്കാം. ഇതിലേകദേശം വർക്കൊക്കെ സ്ലോ ആണ്, എന്നാലും കുറച്ചൊക്കെ അടകൾ കെട്ടിയിട്ടുണ്ട്. അല്ലാതെ റബ്ബറൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പൊക്കി നോക്കാം. ഇതിലേകദേശം അട ഫുള്ളാകാനായി, ഇനി കുറച്ച് ഭാഗം കൂടി ഉള്ളൂ. ഏകദേശം തേനൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം തേനും വന്നിട്ടുണ്ട്. റബ്ബറിൽ അത്യാവശ്യം പൂവും ഇലകളൊക്കെ ആയി തുടങ്ങി. അതുകൊണ്ട് തന്നെ തേനും അത്യാവശ്യമായി. കുറച്ച് ഭാഗം കൂടി ഉള്ളൂ ഇതൊക്കെ ഫില്ലാവാൻ. എന്നാലും നമുക്കിപ്പോൾ ഇപ്പം തന്നെ വേണമെങ്കിൽ തേനെടുത്ത് തുടങ്ങാം. തേനായി നല്ല വെയിറ്റൊക്കെ ഉണ്ട് അട. ഓക്കെ, അപ്പോൾ ഇനി കണ്ടോ ഇതിലൊക്കെ ഓർഡർ അല്ലാത്ത രീതിയിലൊക്കെ അട കെട്ടി വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ തേനെടുക്കുമ്പോൾ നമുക്കിതൊക്കെ ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കും. വേറൊരു അട എടുത്ത് നോക്കാം. ഇതിൽ കണ്ടോ, ഇതിലൊക്കെ ഏകദേശം തേനായി, പക്ഷേ അടകൾ ഫുള്ളായിട്ടില്ല. അപ്പോൾ അതും അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. ഏകദേശം വേണമെങ്കിലൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ തേനെടുക്കാം. തേനായി തുടങ്ങി. തേനത് എടുത്താലും വീണ്ടും അവർ കൊടുന്ന് വെക്കും. ഇത് നമ്മൾ അതേപോലെ തന്നെ ആ സമയത്ത് വെച്ച ഒരു ബോക്സാണ്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിനും അത്യാവശ്യമൊക്കെ നല്ല അടകൾ കിട്ടിയ പോലെ കാണുന്നുണ്ട്. നാല് ഫ്രെയിമിൽ നമ്മൾ വെച്ചിട്ടുള്ളായിരുന്നു. നാല് ഫ്രെയിമിൽ നല്ല രീതിയിൽ പണിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു അടെടുത്ത് പൊക്കി നോക്കാം. ആ അതിലത്യാവശ്യം നല്ല തേന നിറച്ചിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് അടകൾ. തേനീച്ചകളൊക്കെ നല്ല വർക്കിലാണ്. ഇതിൻ്റെ കുറച്ച് ഭാഗം കൂടി ഉള്ളൂ, ബാക്കി എല്ലാ ഭാഗവും ഫില്ലാക്കിയിട്ടുണ്ട്. നല്ല വർക്ക് നടക്കുന്ന കോളനി തന്നെയാണ്. ഇതിലിങ്ങനെ ഓർഡർ അല്ലാത്ത രീതിയിലൊക്കെ കണ്ടോ അടകൾ കെട്ടി അങ്ങനെ വരും. ഒരു ഒരു ഫ്രെയിമിൽ തന്നെ വേറൊരു അടയും കൂടി കെട്ടി വരും. ഈ അടകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വെട്ടി വേറെ വേറൊരു ഫ്രെയിമിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ ഫ്രെയിം ഫില്ലാക്കി അതിലും തേന നിറച്ച് തുടങ്ങും. വേറൊരു ഫ്രെയിം എടുത്ത് നോക്കാം. ഇതിലും നല്ല രീതിയിൽ തേന നിറച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം കൂടി ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ സെറ്റായിക്കണ്. ഇനി ഇതും അതേപോലെ തന്നെ നല്ല രീതിയിൽ പണിഞ്ഞ് നല്ല ഉഷാറാക്കിയിട്ട് കൊണ്ടുവരും. വർക്ക് ഉഷാറായിട്ട് നടക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. എന്താ റബ്ബറൊക്കെ പൊട്ടിച്ച് കൊണ്ടുവിടലുള്ള പരിപാടിയാണ്.
അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള അവസ്ഥകൾ. ഇതൊന്നല്ല, ഇതിലേറെ കുറച്ചുകൂടി ഉഷാറായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് തേനെടുത്ത് തുടങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ.